വീണ്ടും താളം ഇടറുന്നു, കയ്യം ഇളഞ്ഞു പോകുന്നു. ആടി അവിടെ നാൽപ്പത് മെഗാവാട്ടിന്റെ തീവ്രതയിൽ ഇങ്ങനെ ഉൽപ്പാദിപ്പിച്ചെടുക്കുന്ന വൈദ്യുതി കൈയടിച്ച് മാത്രം സ്വീകരിക്കാവുന്ന പോരാട്ടങ്ങളുടെ നടുത്തളത്തിലേക്ക് മഹാദേവ തിരുവാലൂർ പ്രതിഭാ പ്രളയക്കാട്. എറണാകുളത്തിന്റെ പോയിന്റ് ടേബിളിൽ ഒന്നും രണ്ടും സ്ഥാനത്ത് നിൽക്കുന്ന രണ്ട് ടീമുകൾ ഇന്ന് മുഖാമുഖം. ആദ്യ റൗണ്ടുകളുടെ ലീഗ് റൗണ്ടിൽ പരസ്പരം പോരടിക്കുന്ന ഒരു കാഴ്ച. ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്നവർ മഹാദേവ, രണ്ടാം സ്ഥാനത്ത് നിൽക്കുന്നവർ പ്രതിഭാ പ്രളയക്കാട്. കളി വിജയം മാറി മറിഞ്ഞേക്കാവുന്ന കളിത്തട്ടകത്തിലേക്ക് ഈ പടക്കളം കടന്നു പോകുന്നുവെങ്കിൽ വിജയിക്കുന്നത് ആരായാലും ഈ അഖില കേരള vadamvali മത്സരത്തിന്റെ ബി പോൾ ചാമ്പ്യന്മാരായി ഈ കളിക്കളത്തിൽ നിന്ന് ക്വാർട്ടർ ഫൈനൽസിലേക്ക് യോഗ്യതാ ടിക്കറ്റ് ഉറപ്പിക്കുമെന്നാൽ പരാജയപ്പെടുന്നവർക്ക് വീണ്ടും മത്സര ഇനത്തിലേക്ക് കാത്തു നിൽക്കേണ്ടി വരുന്നുവെന്ന ബോധ്യത്താലും ബോധത്താലും പിടിമുറുക്കി കടന്നു പോകാനുറച്ച് മാന്ത്രികതയും മാസ്മരികതയും ഇതൾ വിളിയുന്ന അത്ഭുത കളിയുടെ മാന്ത്രിക കെട്ടഴിക്കാൻ ഒരുക്കി ഒതുക്കി പുതുക്കി പണിതെടുത്ത പടക്കോപ്പുകളും തേച്ച് മിനുക്കി ഉഗ്ര ഉന്മാദത്തിന്റെ വനവശതയിലേക്ക് കാഴ്ചവിടുകൾ വെച്ച് കനക പോരാട്ടത്തിന്റെ നെറുകയിലേക്കൊന്ന് മുന്നേറി കടന്നു പോകുന്ന കടന്നൽ കൂട്ടങ്ങളുടെ കടന്നാക്രമണത്തിന് കളമൊരുക്കി കാലിരുമ്പിന്റെ കൈക്കരുത്തുമായി കടന്നെത്തിയ കാട്ടുകൊമ്പന്മാരുടെ തേരോട്ടത്തിലേക്ക് ഇടുക്കി മലനിരകളിൽ ഇങ്ങനെ കുത്തിയൊലിച്ചൊഴുകുന്ന കാട്ടുജലമത് കുണ്ടളയിലും മാട്ടുപ്പെട്ടിയിലും തടഞ്ഞു നിർത്തി പെൻസ്റ്റോക്ക് പൈപ്പുകൾ വഴി പമ്പ് ചെയ്ത് പള്ളിവാസലിലേക്ക് എത്തിച്ച് അവിടെ നാൽപ്പത് മെഗാവാട്ടിന്റെ തീവ്രതയിൽ ഇങ്ങനെ ഉൽപ്പാദിപ്പിച്ചെടുക്കുന്ന വൈദ്യുതിയുടെ പ്രഹരശേഷി കണക്ക് അടുത്ത് വരുന്നവനെ എടുത്തെറിയുന്ന ഒരു പോരാട്ടത്തിന്റെ നടുത്തളത്തിലേക്ക് കാലെടുത്ത് വെക്കുന്ന പതിനാല് കളിക്കൂട്ടുകാരുടെ തേരോട്ടത്തിലേക്ക് ഇത് പയ്യാൽ സിന്ദൂർ ക്ലബിന്റെ ആഭിമുഖ്യത്തിൽ അണിയിച്ചനശ്വരമാക്കുന്ന കമ്പവലിയുടെ കനക പോരാട്ടം. സിന്ദൂര രേഖ മായ്ക്കാൻ വന്നവർക്ക് അതേ നാണയത്തിൽ മടക്ക ടിക്കറ്റ് എഴുതി നൽകിയ ആണ്യ ജേതാവിന്റെ അതേ നെഞ്ചുറപ്പോടുകൂടെ ഈ കളിക്കളത്തിലേക്ക് അറുപത്തിനാല് ഇഞ്ചിന്റെ പാരമ്യതയിൽ നടന്നു കയറി പോകാനുറച്ച് കടന്നെത്തിയവന്റെ പോരാട്ടം ഇത്. കൈയടിച്ച പ്രിയമുള്ളവരെ, കായിക കേരളത്തിന്റെ മടിത്തട്ടിലേക്ക് നടുത്തളത്തിലേക്കൊന്ന് നടന്ന് കയറാനുറച്ച് കടന്നെത്തിയ കടന്നൽ കൂട്ടങ്ങളുടെ കടന്നാക്രമണത്തിന് കളമൊരുക്കാനുറച്ച് അശ്വന്തും ജനിയുമെല്ലാം പട നയിക്കുന്ന പോരാളി കൂട്ടങ്ങളെ പോലെ ഇത് നിജോയുടെ സൈന്യമായി ഊട്ടിയുറപ്പിച്ചൂതി കാച്ചി എടുത്ത ഉരുക്കു മുഷ്ടികളെ പടവാളാക്കി കടന്നെത്തിയവരെന്നാൽ എതിർവശത്ത് അച്ചുവും കൂട്ടരും ബിജു പറവൂരും സംഘവും അവസാന നടയിലേക്ക് ലാലും കൂട്ടാളികളും ആവേശത്തിന്റെ ക്ഷുഭിത യൗവനങ്ങളായി കരക്കിരുന്ന് കൈയടിക്കാൻ കളി കാണികൾക്കിടയിലേക്ക് ഇറങ്ങി വരുന്ന സ്വന്തം കായിക പ്രേമികളെ ഇടനെഞ്ചിലേക്ക് അങ്ങ് ചേർത്ത് പിടിക്കുന്നൊരു പോരാട്ടത്തിലേക്കിത് പറഞ്ഞാൽ കഥകളേറെയുള്ള പടയോട്ടം. കൈയടിച്ച് ആവേശത്തിന്റെ ആൾരൂപങ്ങളായി മാറുക എന്ന ലക്ഷ്യത്തോടുകൂടെ ഈ കളിക്കളം തേടി കടന്നെത്തിയ കടന്നൽ കൂട്ടങ്ങൾ മാമലകൾ പൊട്ടിയൊലിച്ച് വന്നാലും ശരി, അലകടൽ ആർത്തലയ്ക്കട്ടെ, കൊടുമുടികൾ തകിടം മറിയട്ടെ, ഭൂമിയും വാനവും അത് രണ്ടായി പിളർന്നു പോകട്ടെ, വിജയം കണ്ടിട്ടേ മടങ്ങൂവെന്ന ഒറ്റ ബോധ്യത്താൽ കളിക്കളത്തിലേക്ക് ചുവടുകൾ വെച്ച് മുന്നേറുന്ന പടയാളി കൂട്ടങ്ങളായി ഇടിമുഴക്കത്തിന്റെ പ്രകമ്പനങ്ങൾ മുഴങ്ങുന്ന പടക്കളത്തിലേക്ക് ചീറിപ്പറക്കുന്ന പോരാട്ട വീര്യത്തിന്റെ കൊടും കാറ്റ് കണക്ക് ഉമ്മറപ്പടിയിലേക്ക് ആഞ്ഞ് പാഞ്ഞ് വീശാൻ ഉറച്ച് കടന്നു വന്നവർ ഇരുതല മൂർച്ചയുള്ള പടവാളുകളും കൈകളിലേന്തി പടക്കിറങ്ങിയ പടനായകന്മാർ. ഇതാണ് കൂട്ടരെ ഈ കളിയുടെ കലാശക്കൊട്ട്. കൈയടിച്ച് ഒന്നിച്ചു വന്നവരെ ഒതുക്കി നിർത്തിയും ഒറ്റയ്ക്ക് വന്നവരെ ഓടിച്ചു വിട്ടും ശീലമുള്ള രണ്ട് ടീമുകൾ, പതിനാല് കായിക പടയാളികൾ വിളിച്ച് വിളി കേൾക്കുന്ന പ്രളയക്കാടിന്റെ മണ്ണിൽ നിന്ന് പടക്കളം തേടി കടന്നെത്തിയ നീലക്കുപ്പായക്കാർ എതിരാളികളെ പരാജയത്തിന്റെ നിലയില്ലാ കയങ്ങളിലേക്ക് തള്ളിവിടാനുറച്ച് കടന്നു വന്നവരുടെ പോരാട്ടം ഇത്. കൈയടിച്ച് കായിക പ്രേമികളുടെ കയ്യടിത്താളത്തിന്റെ പിൻബലത്താൽ പടക്കളം തങ്ങൾക്ക് അനുകൂലമാക്കുന്ന പോരാളി കൂട്ടങ്ങളായി വീണ്ടും താളം ഇടറുന്നു. കയ്യം ഇഴഞ്ഞു പോകുന്നു. ആടി ഉലയുന്ന കൊമ്പക്കാരന്റെ ഗതിവിഗതികളെ കാൽച്ചുവട്ടിലേക്ക് വലിച്ചടുപ്പിക്കാൻ മഹാദേവ തിരിച്ചു പോകുന്നു. കയ്യടിച്ച്.